തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവം തമ്പുരാൻ ധാരാളമായി കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 139-ാം സങ്കീർത്തനത്തിൻ്റെ 16-ാം വാക്യത്തിൽ, ഞാൻ പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു, നിയമിക്കപ്പെട്ട നാളുകളിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിന്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു. ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ കണ്ട് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ എന്നെപ്പറ്റി മുഴുവൻ രേഖകളും എഴുതിയിരിക്കുന്ന ഈ അവസ്ഥയിൽ ദൈവമാണ് എന്നെ നടത്തുന്നത്. ഞാനൊരു ആവറേജ് അല്ല, ഇൻസെക്യൂർ അല്ല, അൺഅട്രാക്റ്റീവ് അല്ല, ലാക്കിംഗ് അല്ല, ഞാനൊരു നഷ്ടമല്ല. God created you. അവൻ്റെ മാസ്റ്റർ പീസിലാണ് ദൈവം നിന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. My own image. ദൈവം പറഞ്ഞ എൻ്റെ സ്വന്തം സാദൃശ്യത്തിൽ റോയൽ ബ്ലഡാണ് flowing. I crown you with my favour. എൻ്റെ ഫേവറല്ല നിന്നെ അണിയിച്ചിരിക്കുക. എൻ്റെ രക്തം കാൽവറി ക്രൂശിൽ ഞാൻ കൊടുത്ത ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തമാണ് നിൻ്റെ ശിരകളിൽ ഒഴുകുന്നത്. ആ വീര്യവും ആ ബലവും ഒരു ശക്തിയാണ്, അതൊരാവേശമാണ്. അത് ലോകത്തിൻ്റെ ആവേശമല്ല, ആത്മാർത്ഥതയുടെ ആവേശമാണ്. നീ ദൈവത്തോടടുത്ത് നടക്കുമ്പോൾ, ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ, വേദപുസ്തക അടിസ്ഥാനത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കും. അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ ധാരാളം ദൈവമക്കൾ പ്രാർത്ഥിച്ചു. ഒരു വേദപുസ്തക അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണ സംവിധാനം, തക്കതായ ഗവർണേഴ്സും മേയേഴ്സും മറ്റ് ജോലിക്കാരും ആകമാനം വൈറ്റ് ഹൗസിൻ്റെ രൂപാന്തരപ്പെട്ട അവസ്ഥയിൽ ദൈവത്തോടുള്ള ബന്ധത്തിലാണ്, ആ ദൈവിക ബന്ധത്തിലാണ് ലോകം മുഴുവൻ എല്ലാ ഭരണാധികാരികളും, ഭാരതത്തിൻ്റെ മോദിജിയും കേരളത്തിൻ്റെ പിണറായി വിജയൻ സാറും ഒക്കെ എല്ലാവരും ലോക ചരിത്രത്തിൽ എല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രാർത്ഥനയുടെ ബലത്തിലാണ്, ശക്തിയിലാണ്. അവർക്കറിയാം അവരെ വളർത്തിയെടുത്ത ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. അതുകൊണ്ട് നമ്മളിലുള്ള ദൈവിക ശക്തിയാണ്, ദൈവത്തിൻ്റെ ഇമേജിലാണ് മനുഷ്യരെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മളെ ഓരോരുത്തരെ ഓരോ ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോ തൊഴിലേൽപ്പിച്ചിട്ടുണ്ട്. ഏത് തൊഴിലാണ് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഏത് ജോലിയാണ് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് മനസ്സിലാകണം. ദൈവത്തിന് മനസ്സിലാകുന്ന ജോലി, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ജോലി നിങ്ങൾക്കത് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അതിന് കഷ്ടപ്പാടുണ്ട്, പ്രയാസമുണ്ട്, പ്രതികൂലങ്ങളുണ്ട്. പ്രതിസന്ധികളില്ലാത്ത ജോലികളില്ല, കഷ്ടപ്പാടില്ലാത്ത ജോലികളില്ല. നിനക്കതിനോട് ആത്മാർത്ഥതയുണ്ടായാൽ മതി. നിനക്കതിനോട് ആത്മാർത്ഥത വരുമ്പോൾ നിനക്ക് ആ ജോലി ചെയ്യാൻ സാധിക്കും. നിനക്ക് ആത്മാർത്ഥതയില്ലാതെ വെറും കൂലിക്ക് ജോലി ചെയ്താൽ ശരിയാകുകയില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫേവറിന് ജോലി ചെയ്താൽ ശരിയാകുകയില്ല. അല്ലെങ്കിൽ നീ ഒരുങ്ങി അണിഞ്ഞൊക്കെ ജോലി ചെയ്താൽ ശരിയാകുകയില്ല. നിനക്കതിനോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ദൈവം നിന്നെ ഏൽപ്പിക്കും. ദൈവത്തിൻ്റെ ശക്തിയിൽ ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകണം. ദൈവത്തെ വിട്ട് ഒരു നിമിഷം പോലും മാറണം. ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകണം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അവറുകൾ, കർത്താവെ വൈസ് പ്രസിഡന്റ്, മറ്റുള്ള സെനറ്റേഴ്സ്, മേയേഴ്സ്, ഗവർണേഴ്സ്, അനേക ആളുകൾ, വിശേഷിച്ച് ഏർപ്പെട്ടവരും ഒരുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി, ഇൻ ഗോഡ് we trust, ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് നീങ്ങുവാൻ കർത്താവ് ആ രാജ്യത്തിനും ആ രാജ്യം പോലും അനേക രാജ്യങ്ങൾക്കും അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകമെമ്പാടുമുള്ള സുവിശേഷ പ്രഘോഷകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളും കോളേജുകളും കലാലയങ്ങളും, അവിടെ പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, പ്രധാനാധ്യാപകർ, അനധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുന്നു. ശിക്ഷണത്തിൽ ശിഷ്യത്വം സ്വീകരിച്ച് വളർന്ന അനേകർക്ക് അനുഗ്രഹമായി തീരുവാൻ ബെഡ്റിഡനായിട്ടുള്ളവർ, ജയിലിലുള്ളവർ, വഴിയോരങ്ങൾ കഴിയുന്നവർ, ആരുമില്ലാത്തവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ദൈവത്തിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ ഈ വചനം കൊണ്ട് ശക്തീകരിക്കണമേ. ഈ തീക്കനലിലൂടെ ശക്തീകരിക്കണമേ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിൻ്റെ മക്കളിൽ ഇറങ്ങണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.